രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് രക്ഷപെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ ആ വഴിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത് ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നിന് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്യും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു പക്ഷേ മൂന്നോ നാലോ ഇലക്ഷൻ അപ്പുറം കേരള മുഖ്യമന്ത്രിയാകാൻ വരെ സാധ്യത ഉണ്ടായിരുന്ന കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ് വീണു അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം പോയി ഇനി ഒരുപക്ഷെ എം എൽ എ സ്ഥാനം ഒരുപക്ഷെ എടുത്തു കളയണമെന്നാണ് ശ്രീ വി ഡി സതീശൻ പറയുന്നത് കൂടുതൽ കൂടുതൽ തെളിവുകൾ അദ്ദേഹത്തിനെതിരെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന് പുറത്തു വന്ന ഒരു സംഭാഷണമാണ് ഗർഭചിത്രത്തിന് രാഹുൽ നിർബന്ധിക്കുന്ന സംഭാഷണം അതിന് അവസാനം ഒരു വരിയുണ്ട് തന്നെ കൊല്ലാൻ എത്ര നേരം എനിക്ക് എടുക്കും തുടങ്ങിയ സംഭാഷണങ്ങൾ ഇതൊക്കെ കൊണ്ട് കാര്യമായി വരിഞ്ഞു മുറുക രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നും നാളെയും എന്ത് ചെയ്യും എന്നതിനനുസരിച്ചിരിക്കും താങ്കളുടെ ഭാവി താങ്കൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സാണ് ഉള്ളത് മിനിമം ഒരു നാൽപ്പത് വർഷം രാഷ്ട്രീയ ജീവിതവും അൻപത് വർഷം അല്ലാത്ത ജീവിതവും ഉള്ള മനുഷ്യനാണ് താങ്കൾ ഇന്നും നാളെയും കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ താങ്കളുടെ ഭാവി നിർണയിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി സത്യം പറയുക എന്നുള്ളതാണ് സത്യത്തിന് വലിയൊരു ശക്തിയുണ്ട് സത്യത്തിന് ദൈവത്തിന്റെ ശക്തിയുണ്ട് അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നു തന്നെ പറയുക എന്താണ് സംഭവിച്ചത് ചുമ്മാ ഒരു തരം മറ്റേ കള്ളം പറയരുത് ഇത് എ വെച്ച് ഉണ്ടാക്കിയാണെന്നൊന്നും പറയരുത് എന്നാലും നമ്മൾ പൊട്ടന്മാരാണ് പ്രശ്നം എന്താ പറയാ നമ്മള് മിനിമം കോമൺ സെൻസ് ഇല്ലാത്തവരല്ലേ ഒരു എ ജനറേറ്റഡും വല്ലാത്ത കേട്ടാൽ നമുക്ക് അറിഞ്ഞൂടെ ഈ പെൺകുട്ടിയുടെ വോയിസ് മാറ്റിയിരിക്കുന്നത് മാന്യത കാണിക്കുന്ന അല്ലെങ്കിൽ അവരും അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതായത് പെൺകുട്ടിയുടെ വോയിസിൽ വെച്ചാൽ ആ പെൺകുട്ടി അറിയണ്ട അവരുടെ പ്രൈവസി സംരക്ഷിക്കപ്പെടണം പക്ഷേ ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ടായി ഇന്ന് പുറത്തു വന്ന ഓഡിയോയിൽ മൂന്നാമതൊരു പെൺകുട്ടിയുടെ സൗണ്ട് കൂടിയുണ്ട് ആ പെൺകുട്ടിയോട് എനിക്കെന്നും എന്താ പറയണെ ബഹുമാനമാണ് കാര്യം അങ്ങനെ പ്രഗ്നന്റ് ആയെങ്കിൽ അവൾക്ക് വേദന തോന്നി കാണും അവക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റ് തോന്നി കാണും സ്ത്രീ പുരുഷ ലൈംഗികത വ്യത്യാസമാണ് അവൾക്ക് അതുകൊണ്ട് തന്നെ ആ കുട്ടി കൊച്ചിനോട് കുറെ കൂടെ ഒരു റിലേഷനും കാര്യങ്ങളും തോന്നി കാണും അതൊക്കെ നൂറ് ശതമാനം ശരിയാണ് രാഹുലിന് യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് രക്ഷ നേടണമെങ്കിൽ രാഹുൽ സത്യം പറയണം തനിക്ക് തെറ്റുപറ്റിയെങ്കിൽ അബദ്ധം പറ്റിയെന്ന് പറയണം അഥവാ ഇങ്ങനെയാണ് സത്യം ഇന്ന് രാഹുൽ വിളിച്ച പ്രസ്മീറ്റും മാറ്റി നമുക്ക് രാഹുൽ ചെയ്യുന്ന സത്യസന്ധമായ കാര്യം എന്താണ് എന്ന് നോക്കാം അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യം നോക്കാം അതിനു ആ സംഭാഷണം ഒന്ന് പുതിയ ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് അതിൽ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് എന്താണ് യുവതി പറയുന്നത് ശബ്ദരേഖ കേൾക്കാം ഈ പെൺകുട്ടിയുടെ സൗണ്ട് കേട്ട് ആരും തെറ്റിദ്ധരിക്കരുത് പെൺകുട്ടിയുടെ സ്വരം ഒരുപാട് പേർക്ക് അറിയായിരിക്കും ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് മീഡിയക്കാർ ചെയ്യുന്നത് അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന പോലെ എ വെച്ച് ജനറേറ്റ് ചെയ്യുന്നതും അല്ല അങ്ങനൊന്നും പറയല്ലേ ആൾക്കാരെ മണ്ടന്മാരാക്കരുത് രാഹുലിനെ പോലെ പ്രകൽപനവും വിവരവും വിദ്യാഭ്യാസവും ബുദ്ധിയുള്ള ഒരു വ്യക്തി അത്തരം മോശം വാദഗതികളൊന്നും പറയരുത് എനിക്ക് രാഹുലിനെ ഇഷ്ടമുള്ളതുകൊണ്ട് പറയുകയാണ് അങ്ങനത്തെ വാദഗതികൾ പറയരുത് െ കുറിച്ച് ഞാൻ പറയുന്നത് തന്നെ ആലോചിച്ചില്ലായിരുന്നല്ലോ എന്റെ സുഹൃത്തുക്കൾക്ക് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു എത്രയോ അവരെത്രയോ പെട്ടെന്നോട് ചോദിച്ചു പറയൂ പറയും ഇത്രയും ദിവസം പറഞ്ഞില്ലേ ടെൻഷൻ ടിക്കുകയാണ് പാവം പയ്യൻ അത് എങ്ങനെ മാനേജ് ചെയ്യണം എന്നറിയില്ല അതായത് ഒരു പെൺകുട്ടി രാഹുൽ മാങ്കുട്ടത്തിലുമായി ഫിസിക്കൽ റിലേഷൻഷിപ്പോ സെക്ഷൽ റിലേഷൻഷിപ്പോ ഉള്ള പെൺകുട്ടി വിളിച്ച് പറയുമ്പം രാഹുൽ ആകെ ഞെട്ടുകയാണ് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയില്ല നമ്മുടെ പല യുവാക്കൾക്കും പറ്റുന്നതാണ് തന്റെ ടെമ്പർ തനിക്ക് എന്തെങ്കിലും ഞാൻ തന്നെ ഒരു ചീറ്റയും വിളിച്ചിട്ടില്ല മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാൻ അത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കേണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോണോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും അവർ തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ സിൻസിയറായി സംസാരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടുപോയി ടെൻഷൻ സംസാരിക്കുക ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടാൽ ഈ പെൺകുട്ടിയും കൂടെ ഉള്ളൊരു സുഹൃത്തും കൂടി പ്ലാൻ ചെയ്ത് വിളിക്കുന്നതാണോ നമുക്ക് സംശയം തോന്നും എന്റെ തെളിവുകൾ ഞാൻ കാണിച്ചു തരാം ഇടയ്ക്കുള്ള കുറെസേഷൻ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കേട്ടിട്ടുണ്ട് മാധ്യമപ്രവർത്തകയല്ലേ അങ്ങനെ എഡിറ്റ് ചെയ്ത് കേട്ടെ പറ്റും അതായത് മനപ്പൂർവം കൊല്ലൽ പോലുള്ള വാചകങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരിക താൻ കൊണ്ടുവന്ന ആ കൊല്ലുമെന്ന് എനിക്കറിയാം അതായത് എന്തെങ്കിലും ഇതിനോടനുബന്ധിച്ച് റിയാക്ഷൻ വേണം രാഹുൽ മാത്രത്തിന് നോക്കേണ്ട താൻ എന്താണോ ചോദിച്ചത് താൻ സിനിമ കാണു കാണുമോ എന്ന് ശ്രദ്ധിച്ചോണ്ടേ ഒന്നുകൂടെ താൻ കൊന്നു കൊന്നുകളയാവെന്ന് അറിയാൻ പറയുന്നത് മനപൂർവ്വമാണ് കാര്യം മനപൂർവം അങ്ങനെ നാളെ ഒരു വോയിസ് നോട്ട് ഇടണം എന്ന് ബുദ്ധിയോടുകൂടി ചെയ്തതാണ് എന്തറിയാം കുറച്ചു കാലം ആയില്ല നമ്മൾ മീഡിയയിലൊക്കെയാണ് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും ബാക്കിയുള്ള ഇമോഷൻസ് ഒന്നും താൻ ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യം സംബന്ധിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത് അതൊന്നും അറിയണ്ട തന്റെ ഫ്യൂച്ചർ തന്റെ തന്റെ ജീവിതം കാര്യം എല്ലാം തന്റെ കാര്യം ഞാൻ എന്ത് എന്റെ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും വെക്കാൻ വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക് ഇനിയിപ്പോ നിങ്ങള് ഞാനൊരു കാര്യം എന്നെ കാലം വരുന്ന ഒരു ഒരു കുഞ്ഞിനെ അത് അത് സ്നേഹമാണ് സ്നേഹമല്ല ഞാൻ എനിക്ക് നല്ല തന്നെ വളർത്താൻ പറ്റും സഹായം അതായത് ശ്രദ്ധിച്ചാൽ അറിയാം ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ ഈ ടോൺ മാസ്ക് ചെയ്തിട്ടുണ്ട് വേറൊരു കാര്യം കൂടെ കൊണ്ടായിരിക്കും ടോൺ വെച്ച് ആൾക്കാർ പറയുന്ന അർത്ഥം മനസ്സിലാക്കും കാര്യം നമ്മൾ ഏഴു ശതമാനമാണ് വാക്കുകളിലൂടെ സംസാരിക്കുന്നത് മുപ്പത്തെട്ട് ശതമാനം സ്വരങ്ങളിലൂടെയും അമ്പത്തഞ്ച് ശതമാനം ശരീരഭാഷയിലൂടെയുമാണ് അതാണ് ആൽബർട്ട് മെഹറാബിയൻ ലോ ഇതിൽ മുപ്പത്തെട്ട് ശതമാനം സ്വരം ഇവർ മാസ്ക് ചെയ്തിട്ടുണ്ട് വേറെ സ്വരമാക്കിയിട്ടുണ്ട് അത് മറ്റു കാരണങ്ങൾ കൊണ്ടായിരിക്കും അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നില്ല പക്ഷെ ഒരു കാര്യം വ്യക്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇതിൽ പകയ്ക്കുന്നത് ടെൻഷൻ അടിക്കുന്നത് ആ പെൺകുട്ടി വ്യക്തമായി ചില വാക്കുകളും മറ്റും രാഹുലിന്റെ വരുത്താനുള്ള സ്ക്രിപ്റ്റ് പോലെയുള്ള ഭാഗമായിട്ടാണ് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചാൽ നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്യുന്നത് താൻ എങ്ങനെയാണ് എന്നോട് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വരത്തിലെ ജെനുവിനിറ്റി നോക്കണം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുമൊന്നുമല്ല ഒരുപാട് സ്ത്രീകളോട് രാഹുൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു അല്ലെങ്കിൽ ഒരുപാട് പേരെ റീച്ച് ഔട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു ഒരുപാട് പേരോട് ഫ്ലേട്ട് ചെയ്യുകയും പഞ്ചാരയടുകയും സെക്സിന് വിളിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു അങ്ങനെയാണെങ്കിൽ നൂറ് ശതമാനം തെറ്റാ വളരെ വിശ്വാസയോഗ്യമായ ചില മാധ്യമ പ്രവർത്തനങ്ങളിലെ സ്ത്രീകൾ പോലും ഇത് പറയുന്നുണ്ട് രാഹുൽ അത് ചെയ്യുന്നത് തെറ്റാണ് നമുക്ക് അങ്ങനെ താല്പര്യം ഒക്കെ സ്വാഭാവികമാണ് പക്ഷെ ആക്കി രാഹുൽ മാങ്കൂട്ടം എന്ന കാര്യത്തിൽ ആർക്കും സംശയം കാണില്ല പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം രാഹുൽ മാംകൂട്ടത്തിന്റെ സ്വരം അത്ര താണു താണുപോണം നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത് ലിവ് ഇൻ റിലേഷൻഷിപ്പ് കാണും സെക്സ് റിലേഷൻഷിപ്പ് കാണും ഫ്രണ്ട്ഷിപ്പ് പ്ലസ് സെക്സ് കാണും ചെയ്യുന്നത് ശ്രദ്ധിച്ചോണേ ബാക്കിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സൈഡിൽ ഒരു സ്ത്രീ പറഞ്ഞു കൊടുക്കുന്നുണ്ട് സ്ത്രീ പറയുന്നുണ്ട് പറയുന്നുണ്ടോ ശ്രദ്ധിച്ചാണോ സൈഡിൽ ഏതോ ഒരു സ്ത്രീ നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത് എന്ന് പറയുന്നുണ്ട് പ്രോമോറ്റ് ചെയ്യുന്നുണ്ട്

എനിക്ക് തന്നെയൊന്ന് കാണണം എന്റെ തലയൊക്കെ പൊട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ആകെ ടെൻഷൻ അടിച്ചും മറ്റും പറയുക എന്റെ തലയൊക്കെ പൊട്ടി പൊളിയുകയാണ് അപ്പൊ അപ്പുറത്തുനിന്നുള്ള ഡയലോഗ് നോക്കണേ എനിക്ക് പറ്റുന്നില്ല എനിക്ക് പറ്റുന്നില്ല തലയൊക്കെ എനിക്ക് അറിയാം നല്ലപോലെ തന്റെ ടെൻഷൻ പൊട്ടി പൊളിയുകയാണ് ഒരു വസ്തുവാണ് നിനക്ക് തന്നെ ാണ് ശ്രദ്ധിക്കണേ എത്ര സെക്കൻഡ് വേണോന്ന് വിചാരിക്കുന്നത് സൈഡി എന്ന് വേറൊരു ഉണ്ട് നിങ്ങൾക്ക് അത് കേൾക്കാൻ പറ്റുന്നുണ്ടോ എത്ര സെക്കൻഡ് വേണോന്നാണ് വിചാരിക്കുന്നത് ഈ പെൺകുട്ടിയുടെ സൗണ്ട് മാസ്ക് ചെയ്തിട്ടുണ്ട് പെൺകുട്ടിയുടെ ടോൺ മാറ്റിയിട്ടുണ്ട് സൈഡി മൂന്നാമൊരു പെൺകുട്ടിയുടെ ആ കേൾക്കുന്നത് ശ്രദ്ധിച്ചോണേ അതിന് ഞാനൊരു വസ്തുവാണ് അതൊക്കെ ഡയലോഗുകളാണ് അതായത് എന്നെ നീ ലൈംഗിക വസ്തുമായിട്ട് ഉപയോഗിച്ചു എന്ന് പറയാനാണ് നോക്കിയോ എത്ര സെക്കൻഡ് വേണമെന്ന് വിചാരിക്കുന്നേ അതെന്തായാലും ഈ പെൺകുട്ടി ആവുമല്ലോ നമുക്ക് കുറച്ചുകൂടെ സ്ലോയിൽ അടിച്ച് നോക്കാം നമുക്ക് കുറെ കൂടെ സ്ലോയിൽ അടിച്ച് ഒരു ഇതിന്റെ പകുതി സ്പീഡിൽ ഒന്ന് കേട്ടുനോക്കാം അതിന് ഞാനൊരു ഒരു വസ്തുവാണ് കൊല്ലാനാണോ ശ്രദ്ധിച്ചോ ഒന്നൂടിടാ പുറകില് വേറൊരു സ്ത്രീ നിൽക്കുന്നുണ്ട് അവർ പ്രതികരിക്കുന്നുണ്ട് ഒരുപക്ഷെ ഈ പെൺകുട്ടിയോട് പ്രോമിറ്റ് ചെയ്യുന്നുണ്ട് വാക്കുകൾ പറയിക്കുന്നുണ്ട് കണ്ടോ ആ പെൺകുട്ടിയുടെ സ്വരമുണ്ട് പുറകില് വേറൊരു സ്വരം കൂടിയുണ്ട് ഇത് പല സ്ഥലങ്ങളിലും ഇങ്ങനെ കേൾക്കാൻ പറ്റും അതായത് ആ പെൺകുട്ടിയും വേറൊരു പെൺകുട്ടിയും റെക്കോർഡ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി വിളിക്കുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ് പോയാണ് അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനൊക്കെ പറഞ്ഞു പ്രകോപിപ്പിക്കുമ്പോൾ എനിക്ക് എത്ര സെക്കൻഡ് വേണം നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊല്ലാൻ ശ്രമിച്ചു അപ്പൊ സരിനും പറഞ്ഞിട്ടുണ്ട് എത്രയും പേരെ കൊന്നുകളഞ്ഞൊന്നും നോക്കണോ അത്രേ ഉള്ളൂ ബാക്കി കോൺവെർസേഷനും കാണും അതായത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലെന്നോ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചില്ലെന്നോ എന്തെങ്കിലും എന്തായാലും ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട മൂന്നാമതൊരു പെൺകുട്ടി പുറയിൽ നിന്നും ഇവർ ഒരുമിച്ചാണ് വിളിച്ചത് രണ്ട് ഇതിന്റെ വാക്കുകളുടെ ടോൺ അനാ അനലൈസ് ചെയ്യുമ്പോൾ മോഡുലേഷൻ അനലൈസ് ചെയ്യുമ്പോൾ ഒരു സംശയവും വേണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് കേട്ട് ഞെട്ടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇയാളെ ഒന്ന് കാണണം തലവല്ലിപ്പൊ തല പൊട്ടുകയാണെന്നൊക്കെ പറയുന്നു ആ പെൺകുട്ടി ചില വാക്കുകൾ രാഹുലിനെ കൊണ്ട് പറയാൻ ശ്രമിച്ചു പറയാൻ പറയിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് നൂറ് ശതമാനം ക്ലിയർ ആണ് ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ വേദനയും വിഷമവും കൊണ്ടായിരിക്കാം അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല കുറേ കാലുകൾ ഇഗ്നോർ ചെയ്ത് കാണാം അതൊക്കെ ഇല്ലെന്ന് പറയുന്നില്ല പക്ഷേ മൂന്ന് കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് ട്രൂത്ത് ആണ് സത്യമാണ് ഒന്നാമത്തെ സത്യം മൂന്നാമതൊരു പെൺകുട്ടി ഇവരുടെ കോൺവെർസേഷനിലിടയ്ക്ക് ആ പെൺകുട്ടിയുടെ കൂടെ നിന്ന് പറയിക്കുന്നുണ്ട് രണ്ട് കൃത്യമായ റെക്കോർഡ് ചെയ്യാവുന്ന ഉദ്ദേശത്തോടു കൂടി ആ പെൺകുട്ടി ചില വാക്കുകളിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് വാക്കുകൾ പറയിക്കുക മൂന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൽ വീഴും വീണു പോവുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട് ഒന്ന് മാത്രമേ ഉള്ളൂ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബാക്കിയുള്ള നാൽപ്പത് വർഷങ്ങളിലെ ജീവിതത്തിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത് എന്താണ് സത്യം നൂറ് ശതമാനം സത്യം ട്രൂത്ത് ട്രൂത്ത് ആൻഡ് നത്തിങ് ബട്ട് ബ് ട്രൂത്ത് രാഹുൽ വന്ന് കേരളീയ പൊതുസമൂഹത്തിനോട് പറയുക എനിക്ക് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു ഞങ്ങൾ മുമ്പിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു പ്രഗ്നന്റ് ആയൂലോന്നൊന്നും എനിക്കറിയില്ല ആയെങ്കിൽ വളരെ വേദനാജനകവും ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിക്ക് നല്ലത് വരട്ടെ ഇല്ലെങ്കിൽ എന്താണ് സത്യമെന്ന് പറയാതെ പോവില്ല ഇന്ന് രാഹുൽ മാൻകൂട്ടത്തിന്റെ പ്രസ്മീറ്റ് വിളിച്ച് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞു പാടില്ല ആരെന്ന് പറഞ്ഞാലും കോൺഗ്രസിലെ എന്നല്ല സാക്ഷാൽ മഹാത്മാഗാന്ധി തിരിച്ചു വന്ന് നീ പ്രസ്മീറ്റ് എന്ന് പറഞ്ഞാലും രാഹുൽ മാൻകൂട്ടത്തിൽ ആ പ്രസ്മീറ്റ് വിളിക്കണം സത്യം എന്താണെന്ന് പറഞ്ഞാൽ പറയണം അല്ലെങ്കിൽ രാഹുൽ മാൻകൂട്ടത്തിലെ നീ തീർന്നു